പനം പൊടി കേരളത്തിലെ നാടൻ ഭക്ഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ്. പനയുടെ ഉള്ളിലെ കാമ്പ് നന്നായി പൊടിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. പോഷകസമ്പന്നവും രുചികരവുമായ ഈ പൊടി ഉപയോഗിച്ച് നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാം. പനം പൊടിയുടെ പ്രത്യേകതകൾ: പോഷക സമ്പന്നം, അന്നജം, ധാതുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് ഊർജ്ജം നൽകുന്നു. ദഹനത്തിന് നല്ലത്: നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനം സുഗമമാക്കുന്നു. രുചികരമായ പലഹാരങ്ങൾ: പനം പൊടി ഉപയോഗിച്ച് പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കാം. പനം പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന വിഭവങ്ങൾ: പനം പൊടി കഞ്ഞി: പനം പൊടി വെള്ളത്തിൽ കലർത്തി തിളപ്പിച്ചാൽ രുചികരമായ ഒരു കഞ്ഞി ലഭിക്കും. പനം പൊടി അപ്പം: പനം പൊടി, ചോറ്, പുളിഞ്ചി എന്നിവ ചേർത്ത് അപ്പം ഉണ്ടാക്കാം. പനം പൊടി ഉപ്പുമാവ്: പനം പൊടി, ഉപ്പ്, മുളക് എന്നിവ ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാം. പന വിരകിയത്: പനം പൊടി, തേങ്ങാപ്പാൽ, പഞ്ചസാര എന്നിവ ചേർത്ത് ഒരു മധുര വിഭവമായ പന വിരകിയത് ഉണ്ടാക്കാം. പനം പൊടി എങ്ങനെ സൂക്ഷിക്കാം? വായു കടക്കാത്ത പാത്രത്തിൽ സൂക്ഷിച്ചാൽ പനം പൊടി കുറച്ചുകാലം വരെ കേടാകാതെ ഇരിക്കും. എവിടെ ലഭിക്കും? പനം പൊടി ചില കടകളിലും ഓൺലൈൻ വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. പനം പൊടിയുടെ ഗുണങ്ങൾ: പനം പൊടിക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് ഇത് ഗുണകരമാണ്. ദഹനം സുഗമമാക്കുന്നു. നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനക്കേടുകൾ തടയുന്നു. ശരീരത്തിന് ഊർജ്ജം നൽകുന്നു. അന്നജം അടങ്ങിയിരിക്കുന്നതിനാൽ ദിനംപ്രതിയുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജ്ജം നൽകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് പനം പൊടി ഉപയോഗിച്ച് മറ്റ് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാം. നിങ്ങളുടെ ഭാവന ഉപയോഗിച്ച് പല പരീക്ഷണങ്ങൾ നടത്താവുന്ന ഒരു ചേരുവയാണ് പനം പൊടി. നിങ്ങൾക്ക് പനം പൊടി ഉപയോഗിച്ച് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്?
അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്നമിൻ ആളഹ അൽ ഒട്ടഹ. അതായത് ഒട്ടകത്തെ ഉപദ്രവിക്കരുത്. അഥവാ ആരോ ഒരുവൻ ഒട്ടകങ്ങളെ ഉപദ്രവിച്ചാൽ അൽ ഫത്തലു, അവനെ പത്തലൂരി അടിക്കണമെന്നാണ് താർ മരുഭൂമിയിലെ നിയമം.